Kerala Blasters Odisha FC മത്സരം പരാജയപ്പെട്ടതിന്റെ പേരിൽ ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറ്റപ്പെടുത്താൻ തോന്നുമെങ്കിലും തോന്നാതിരിക്കാനും കുറേയധികം കാരണങ്ങളുണ്ടേ. പക്ഷേ മത്സരം കഴിഞ്ഞതിന് ശേഷം ആശാൻ പറഞ്ഞ ചില വാക്കുകൾ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നന്നായിട്ട് ഹർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കോച്ചായിട്ട് തന്റെ കരിയർ ആരംഭിച്ചിട്ട് 10 വർഷത്തിലേറെയായി. ഈ 10 വർഷത്തെ കാലത്തിനിടയിൽ കരിയറിലുടനീളം എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകന്റെ ഏറ്റവും കഠിനകരമായിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ഇതെന്നാണ് ആശാൻ തന്നെ വിലയിരുത്തുന്നത്. കാര്യങ്ങളൊന്നും ടോട്ടലി ആശാന്റെ കൺട്രോളിലായിരുന്നില്ല. തങ്ങളുടെ താരങ്ങൾക്ക് നിരന്തരമുള്ള പരിക്കുകൾ, 7ഓളം താരങ്ങൾക്ക് ശസ്ത്രക്രിയ വേണ്ടി വരുന്നു. മൊത്തത്തിൽ ഒന്നും തങ്ങളുടെ കൺട്രോളിൽ നിൽക്കാത്ത ഒരു സീസണായിരുന്നു. പരിക്കുകളും മറ്റു പ്രതിസന്ധികളുമെല്ലാം ടീമിനെ വല്ലാതെ പിടിച്ചുലച്ചു. അതിന് പിന്നാലെ റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ കൺട്രോളിലല്ലായിരുന്നു. പക്ഷേ അവസാനം യുവതാരങ്ങൾക്ക് അത് മറികടക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. യുവതാരങ്ങളെ വെച്ച് പ്രമുഖ താരങ്ങളുടെ വേക്കൻസി ഫില്ല് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ടൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ താൻ അനുഭവിച്ചിട്ടുള്ള ഒരു സീസൺ ഇതാണ്. താരങ്ങൾ ആരും ഒരൊറ്റ മത്സരത്തിൽ പോലും തനിക്കൊരു ഫുൾ സ്ക്വാഡിനെ അണിനിരത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യം ആശാൻ പങ്കുവച്ചു. എടേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കോച്ചിന് അദ്ദേഹത്തിന്റെ ഫുൾ സ്ക്വാഡിനെ ഒരു സീസണിൽ ഒരു മത്സരത്തിൽ പോലും കളിപ്പിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ what an irony. പിന്നെ ആശാന്റെ തന്ത്രങ്ങൾ അതുപോലെ താരങ്ങൾ കളിക്കളത്തിൽ നടപ്പിലാക്കുന്നു എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇന്ന് നിരവധി ഗോൾ ചാൻസസുകൾ ക്രിയേറ്റ് ചെയ്തെങ്കിൽ പോലും അതൊന്നും കൺവെർട്ടഡ് ആക്കിയില്ല. അതിനെക്കുറിച്ചും ആശാൻ രൂക്ഷമായിട്ട് പ്രതികരിച്ചിരുന്നു. അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലല്ല, അത് വലയിലെത്തിക്കുന്നതിലാണ് കാര്യം എന്നൊക്കെ ആശാൻ പറഞ്ഞിരുന്നു. തന്റെ 10 വർഷത്തെ പരിശീലക ജീവിതത്തിനിടയിലെ ഏറ്റവും മോശം സീസണാണ് കടന്നുപോയത്. കാര്യങ്ങളൊന്നും തങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നില്ല. പരിക്കുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. യുവതാരങ്ങളെ വെച്ച് മറ്റുള്ളവരെ, അതായത് മേജർ പ്ലേയേഴ്സിന്റെ വേക്കൻസി ഫില്ല് ചെയ്യേണ്ടി വന്നു എന്നുള്ള കാര്യം കൂടി ആശാൻ പറഞ്ഞു.